ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ക്യാമ്പ് സന്ദർശിച്ചു. പട്ടിണി സമരം അവസാനിപ്പിച്ച ക്യാമ്പ് നിവാസികൾക്ക് ഒപ്പം ഉച്ചഭക്ഷണവും കഴിച്ചു. ദുരിതബാധിതരുടെ പുനരധിവാസം അതിവേഗത്തിലാക്കാൻ ദേശീയപാത അതോറിറ്റിയോട് വേണ്ട ഇടപെടലുകൾ നടത്തുമെന്നും അതേസമയം പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണമായും ഇടപെടണമെന്നും എംപി Adimaly യിൽ പറഞ്ഞു.
അപ്രതീക്ഷിതമായി കഴിഞ്ഞ ദിവസമുണ്ടായ മണ്ണിടിച്ചിലിൽ ഏറെ ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ടായി. ബിജു മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ സന്ധ്യ ഇപ്പോഴും ചികിത്സയിലാണ്. അതോടൊപ്പം തന്നെ ആ പ്രദേശത്തെ ലക്ഷ്മിയുടെ കോളനിയിലുള്ള മുഴുവൻ ആളുകളും ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലും കഴിയുകയാണ്. ഈ അവസരത്തിൽ എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു ഘട്ടമാണ്. എന്ന് വെച്ചാൽ സർക്കാർ സംവിധാനങ്ങൾ തീർച്ചയായിട്ടും അതുവഴിയായി ഒരു പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ കാര്യങ്ങൾ കൃത്യതയോടുകൂടി മനസ്സിലാക്കി ബോധ്യപ്പെട്ട് ആ പ്രദേശത്ത് താമസയോഗ്യമല്ല എന്നുള്ള വിദഗ്ധ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ താമസിച്ചുകൊണ്ടിരുന്ന ആളുകളെ അവരുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള പാക്കേജുകൾ അടിയന്തരമായി പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അമാന്തം കൂടാതെ പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കാൻ സർക്കാർ തയ്യാറാവണം. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടിയാലോചനകൾക്കായി നാളെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ രാജൻ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ യോഗം ചേരുന്നുണ്ട്. ഞാനും ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ Adimaly യിലെ ഈ കഷ്ടത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏറ്റവും അവധാനതയോടുകൂടി കാര്യത്തിൽ ഇടപെടണം എന്ന് ആ യോഗത്തിലും ഞാൻ ആവശ്യപ്പെടുന്നതാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് India യുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ, അതോടൊപ്പം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ, ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്ക് ഒരാശ്വാസം എത്തിക്കാൻ സർക്കാർ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടുകയാണ്.